നമ്മൾ കുറേ ദിവസമായി സ്ക്വിഷീസൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ തുടക്കം തൊട്ടുള്ള വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, നമ്മൾ കുറേ പേപ്പർ സ്ക്വിഷീസ്, ക്ലേ സ്ക്വിഷീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വേറൊരു ടൈപ്പ് സ്ക്വിഷിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിനായിട്ട് പില്ലോ സ്റ്റഫാണ് എടുത്തേക്കണത്, പിന്നെ ഒരു ടിഷ്യൂ പേപ്പറാണ്. ഇനിയിപ്പോൾ പില്ലോ സ്റ്റഫ് ഇല്ലെന്ന് വെച്ചിട്ട് ചെയ്യാണ്ടെന്നിരിക്കണ്ട, നമ്മുടെ സാധാരണ കോട്ടൺ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു പില്ലോ സ്റ്റഫ് അല്ലെങ്കിൽ കോട്ടൺ എടുത്തിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിലൊന്ന് സെലോടേപ്പ് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഞാനൊരു പ്ലാസ്റ്റിക് റാപ്പറാണ് എടുക്കുന്നത്. ഇത് നിങ്ങളുടെ ചോയ്സാണ്, ഞാനിവിടെ ജസ്റ്റ് എടുത്തുന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. എന്നിട്ട് അതൊരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടിഷ്യൂ പേപ്പർ കവർ ചെയ്യുന്ന മാതിരി ഇതൊന്നും കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എക്സസ് ആയിട്ട് വന്നിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി നമ്മൾ സെലോടേപ്പ് വെച്ചിട്ട് ഒന്നും കൂടി സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സ്ക്വിഷി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണ്ണും മൂക്കും വായൊക്കെ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അക്രലിക് മാർക്കറാണ് യൂസ് ചെയ്യുന്നത്. ഇനി അക്രലിക് മാർക്കറിനെ പറ്റിയിട്ടൊരു റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം ഇതൊരു കുറച്ചും കൂടി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മാർക്കറാണ്, സാധാരണ മാർക്കർ പോലെയൊന്നല്ല. അപ്പോൾ നമ്മുടെ ഈ വീക്കിലെ ടോപ്പ് കമൻറ്റർ ആരാണെന്ന് അറിയണ്ടേ? അപ്പോൾ ടോപ്പ് കമൻറ്ററിൻ്റെ പേര് സ്റ്റാർട്ട് വിത്ത് സന എന്നാണ്. എണ്ണൂറ്റി ഇരുപത്തൊന്ന് കമൻസ് ആണ് ഇട്ടേക്കണത്. അപ്പോൾ എന്തായാലും കൺഗ്രാറ്റ്സ് സന. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ ഒന്നെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ജിമെയിലാണെങ്കിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഉണ്ടാക്കിയിട്ടുള്ള സ്ക്വിഷീസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ക്വിഷിയാണ് ഇത്. കാരണം ഇത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വരുന്ന വീഡിയോസിലൊക്കെ നമ്മൾ കൂടുതൽ ബാക്ക് ടു സ്കൂൾ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക.